അയ്യോ ചക്കര കരയല്ലടി.
അയ്യോ, വാ.
നമ്മൾ അവരെ കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടപ്പം ദേ ആദ്യക്കൂട്ടനിരുന്ന് കരയോ കേട്ടോ, വാ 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 എന്ന് പറഞ്ഞോണ്ട്. എന്നാടാ കൂട്ടാ? ഏ കരയല്ലേ? ഏ അയ്യോടാ കരയാതെ, എനിക്ക് ഭയങ്കര സങ്കടം.
ടാറ്റ കിട്ടിയില്ലെന്ന് തോന്നുന്നു.
ടാറ്റ പറഞ്ഞില്ല വാവാ. ഏ ബസ് പെട്ടെന്ന് വന്നു, അതുകൊണ്ട് പെട്ടെന്ന് കയറ്റി വിടുമായിരുന്നു.
ബസ് പെട്ടെന്ന് വന്നതുകൊണ്ട് പെട്ടെന്ന് കേറ്റി വിടുവായിരുന്നു.
കണ്ണ് കണ്ണൊക്കെ നിറഞ്ഞടി.
അയ്യോ
അയ്യോ ചക്കര കരയല്ലടി.
വാ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അവിടെ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുക, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ മാറി നിന്നുകൊണ്ട് സംസാരിച്ചത്. എല്ലാവരെയും കാണിക്കാം.
വണ്ടിക്കകത്ത് തെറിച്ചു.
വണ്ടിക്കകത്ത് നിൽക്കുമ്പോൾ പേടിച്ച് പേടിച്ചു പോവോ?
പിന്നല്ലാതെ എന്നാ ഒച്ചയാ.
പിന്നെ വേറെ എങ്ങും സൗണ്ട് പോകുന്നില്ലല്ലോ.
മമ്മിയും പറഞ്ഞോ?
ആ ഇല്ലല്ലാതെ കൊച്ചൊക്കെ ഇറങ്ങുമ്പോ എനിക്ക് ദേഷ്യം വരും.
ഞാനത് എപ്പോഴും പറയും.
കൊച്ചിറങ്ങും
മമ്മി എപ്പോഴും പറയുമെന്ന്. അതിനമ്മ അങ്ങനെ പറഞ്ഞു, എൻ്റെ സൗണ്ട് കൊള്ളുകയല്ല ചേട്ടാ മമ്മി.
ഇവര് തോപ്രാങ്കുടി വരെ വരുന്നുണ്ട് അല്ലേ?
ഏ
കൊള്ളില്ലാഞ്ഞിട്ടല്ല,
പിന്നെ
കൊള്ളുകയെന്നല്ല അതിന്റെ ഒച്ച.
അപ്പോൾ ഒരാൾ ബൈക്കിന് പോകുന്നു, രണ്ടുപേര് ബസ്സിന് പോകുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് കൊണ്ടുവിടാത്തതെന്ന് ഈ വീഡിയോയുടെ താഴെ ചോദിക്കും കേട്ടോ.
അതിന്റെ ആവശ്യമില്ലാത്ത ഞങ്ങൾ ആദ്യമായിട്ടല്ല ബസ്സിന് പോകുന്നതിന് ഇപ്പൊ എന്നെ പ്രശ്നം ഇരിക്കുന്നത്. ആരും ബസ്സിന് പോകാൻ
അല്ല, കമൻ്റ് ഇടുമെന്നാ ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് പറഞ്ഞതാ.
ആൾക്കാർക്ക് എന്താ പറയാൻ മേലാത്തത് പറയട്ടെ, നോ കുഴപ്പം.
അതാണ് പറയട്ടെ, പറയുന്നവർ പറയട്ടെ.
നമ്മള് അവക്കൊരു കുഴപ്പമില്ല ബസ്സിന് കയറി പോകുന്നതിന്, എനിക്കാണ് പ്രശ്നം.
അതെ അതെ
വെറുതെ എന്നതിനല്ല, നിങ്ങൾ കട്ടപ്പന വന്ന് കട്ടപ്പന തിരിച്ചു വന്ന് എന്തോരു കഷ്ടപ്പാടാ.
അതെ,
എന്തിനാ ഈ ചുട്ടുപൊള്ളുന്ന വെയിലും.
ഭയങ്കര വെയിലാ കേട്ടോ. അതാ ബാഗൊക്കെ വെച്ച് നോക്കിയാ ഹിമാലയത്തിൽ പോകുന്ന
ഹിമാലയത്തിൽ ടൂറ് പോവും.
ആളെ കാണാനില്ല.
അതെല്ലാം മൊത്തത്തിലൊരു കറുപ്പ് മയമായോണ്ടല്ലേ.
അതെ,
ബാഗ് ജാക്കറ്റ് എല്ലാം.
ചൂടെടുക്കൂല ഈ കറുപ്പിട്ടാല്.
അല്ല കാറ്റടിക്കുമല്ലോ.
ആ ഹാ ഹാ ഹാ.
ബൈക്കിന് പോകുമ്പോ ചൂട് വരികയല്ലേ, നല്ല സുഖ.
ആ ആ
എന്നാ പോവല്ലേ?
എന്നാ പോയേക്കാം നമുക്കെന്നാ ഇവരെ കൊണ്ടുവിട്ടിട്ട് വരാം.
ആ, അല്ല ആരാ പോണേ? ഞാനാ.
രണ്ടുപേരെ ബസ് കയറ്റി വിടാനായിട്ട്. രണ്ടുപേരെ കൊണ്ട് നമ്മൾ ബസ് കയറ്റി തൊപ്പാണി വിടുന്നു.
അതെ, എന്നെ ആമേനെ.
അപ്പോൾ നമുക്ക് പോയിട്ട് വരാം അല്ലേ?
ആവക്കുട്ടി വരുന്നുണ്ട്. ആവക്കുട്ടി
ആ കുട്ടി വാ, വണ്ടി കയറിക്കോ വാ. ഇത് താക്കോലും തേടി, വണ്ടിയുടെ താക്കോല്.
അച്ഛാ.
ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ചെറിയ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അതെന്താന്നുള്ളത് നമ്മൾ ഇവരെ പറഞ്ഞു വിട്ടതിന് ശേഷം പറയാം.
അതെ,
ആഹാ, ഞങ്ങള് കേൾക്കാൻ പാടില്ലാത്ത കാര്യം പോലെ.
രഹസ്യം രഹസ്യം രഹസ്യം.
രഹസ്യം വീഡിയോയിൽ കൂടെ പരസ്യം.
ഞങ്ങള് കേൾക്കാൻ പാടില്ലാത്ത കാര്യം. അതെ,
അതെ അതെ, രണ്ട് ക്യാമറകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുന്നു.
കൂട്ടിമുട്ടി.
ഇപ്പൊ സമയനായി.
Achayan army family two point zero കൂട്ടുമുട്ടി.
എന്റെ പോലെ ഞങ്ങളുണ്ട്.
വലിയ വ്യാഴം പോകണ്ടായിരുന്നല്ലേ.
അതെ, ഇപ്പൊ പോകേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
അല്ല, വ്യാഴാഴ്ച വരുമല്ലോ ഡ്രസ്സ് മേടിക്കാൻ.
അപ്പോൾ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു പോവുകയാണല്ലേ? ഒരാഴ്ചയില്ല, മൂന്ന് ദിവസമോ?
മൂന്നല്ല, നാല് നാല് ദിവസം.
നമ്മുടെ ഈസ്റ്റർ ആഘോഷ ആഘോഷങ്ങൾക്ക് ശേഷം വവ്വയും അല്ലേ ആദ്യ കുഞ്ഞെ, വവ്വ തിരിച്ചും വവ്വയും ആവയും അച്ചച്ചനും തിരിച്ചു പോകുന്നു.
വ്യാഴം വെള്ളി ശനി ഞായർ. വ്യാഴം കൂട്ടണ്ട. വൗവയും ആമയും അച്ചാച്ചനും.
ദാ ഒരാളവിടെ ബൈക്കിൽ റെഡിയായി നിൽക്കുന്നു. അപ്പോ
നമ്മൾ വലിയ ടൂറൊക്കെ പോകുന്നല്ലേ അച്ഛൻ പോകുന്നത്, ലോങ് ട്രിപ്പ് പോകുന്നു.
അതെ അതെ അതെ, വലിയ റൈഡിന് പോകുന്നവരാണ് പോകുന്നത് കണ്ടോ.
ഏ ഞാൻ നോക്കിയിട്ട് അതാ.
അതെ അതെ.
എന്നാ
അവളെണീറ്റോ?
പതുക്കെ പതുക്കെ പതുക്കെ.
എണീറ്റോ?
അച്ഛക്ക് സിഗ്നൽ കിട്ടും പിന്നെ.
ആ പറയാൻ പറ്റില്ല, കിടന്ന് കരയും. നമ്മൾ വണ്ടി ഇരിക്കുന്നുണ്ട്, സൗണ്ടും കേൾക്കില്ല. എന്തോ എണീറ്റില്ല? ആ നേരെ കിടന്നോ?
എന്നാലും എന്നാ വല്ല അച്ഛൻ വെച്ച് കാണുമായിരിക്കും.
ആ എന്നായിരിക്കും.
എന്നാ പോവല്ലേ ചേ? അതോ അവ എണീറ്റ് നോക്ക് നോക്കിച്ചേ.
എന്നാ പോവാം. ആരാ? ആ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരിപ്പുണ്ടോ?
കുഞ്ഞിപ്പെണ്ണല്ല, ആദിക്കുട്ടനെ.
ആ ആവ കുഞ്ഞെ, ഹായ്. ആവ കുഞ്ഞെ വിരല് തീറ്റ.
അവ കുഞ്ഞിവിടെ വിരള തീറ്റ.
എന്നാ പോവാണേ, ശരി എന്നാ.
ആ ആ
എന്നെ പോയി കേട്ടോ.
ഇതിന് വരുമ്പോഴും അങ്ങോട്ട് വരണേ. രസമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി വന്ന രസമല്ലേ.
ഏ ആ മമ്മിയുടെ ഇഷ്ടം. മമ്മിക്ക് ഇപ്പോൾ വരാൻ ഇഷ്ടമുണ്ടോ? മമ്മിക്ക് പോവാം.
എന്നാ
അമ്മയ്ക്ക് ഇഷ്ടമില്ല, അമ്മയ്ക്ക് യാത്ര ഇഷ്ടമില്ല, അതാ.
മമ്മിക്ക്
ആ അതന്നെ മടിയാ,
മമ്മി ഇപ്പോഴും അമ്മ കൈ പോകണ്ടെന്ന് ഓർത്ത് പ്രത്യേകിച്ച്.
വലിയ പാടാണ്. എന്നാ പോക്കോ.
എന്നാ കൊണ്ടുവിട്ടിട്ട് വരാവേ. ഇവരെ കൊണ്ടുവിട്ടിട്ട്.
അടച്ചു
അപ്പോൾ ഓക്കെ,
ഓക്കേ ഓക്കെ എന്നാ ടാറ്റ.
ആ ഓക്കെ ചാച്ച.
ടാറ്റാ ടാറ്റ പറഞ്ഞേടി.
ടാറ്റ. ആദ്യം കൂടെ ടാറ്റ പറഞ്ഞല്ലോ.
ടാറ്റാ. ആദിക്കുട്ടനല്ല, എന്നെ ആവക്കുഞ്ഞ്. ടാറ്റാ. ടാറ്റാ.
അത് ഉടുപ്പാ വായില്.
ആ
ഉരുപ്പ് തിന്നല്ലേ?
അങ്ങനെ ആവട്ടെ.
എന്നാ ശരി എന്നാ,
ശരി. ആ
ആ വായിലെ തുപ്പല് മൊത്തം ഊട്ടിപ്പേലാകൂലേ.
ശരി.
ടാറ്റാ.
Bye bye, see you. ഉമ്മാ.
എന്നെ ആദ്യം ഒന്നും മിണ്ടാതിരിക്കുന്നേ.
അത് ഞാൻ നിന്ന് വവ്വ പോകുന്നതിൻ്റെ വിഷമത്തിലാണ് ആദി.
അതെ അതെ, സങ്കടം മുഖത്ത്.
അതെ അതെ. നമ്മൾ അവരെ കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടപ്പം ദേ ആദിക്കുട്ടനിരുന്ന് കരയോ കേട്ടോ, വാ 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 എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാടാ കുട്ടാ? ഏ കരയല്ലേ? ഏ അയ്യോടാ കരയാതെ, അയ്യോ ഭയങ്കര സങ്കടാ.
ടാറ്റ കിട്ടിയില്ലെന്ന് തോന്നുന്നു.
ടാറ്റ പറഞ്ഞില്ല വാവാ. ഏ ബസ് പെട്ടെന്ന് വന്നു, അതുകൊണ്ട് പെട്ടെന്ന് കയറ്റി വിടുമായിരുന്നു.
ബസ് പെട്ടെന്ന് വന്നോണ്ട് പെട്ടെന്ന് കേറ്റി വിടുവായിരുന്നു.
ആദി കരയല്ലേ? കണ്ണ് കണ്ണൊക്കെ നിറഞ്ഞടി.
ഈശോ.
അയ്യോ ചക്കര കരയല്ലേടി.
വാ അമ്മ, എന്റെ പൊന്നി ഇവിടെ ഇരുന്നോ കേട്ടോ.
എന്റെ പൊന്നെ പാവം. കരയല്ലേ കേട്ടോ. ഇത്ര നേരം കിളിച്ച് കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് വന്ന ഇതൊക്കെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന കിടി.
ആവേ.
പാവം എന്റെ ദൈവമേ. കരയണ്ട കേട്ടോ, ശരിയായി.
ശരിയായി ശരിയായി.
ഓക്കെ ആയോ? എന്തോ അത് മേടിച്ചു തരണോ?
എന്തോ
ആ മേടിക്കാം കേട്ടോ. ആ ഹലോ എല്ലാവർക്കും നമസ്കാരം.
എന്നതാന്നറിയാവോ?
ഇത് കണ്ടോ, ഒരാൾ കട്ടിലേന്ന് തലയണ ബ്ലാങ്കറ്റ് എടുത്തോണ്ട് വന്ന് ഹാളിൽ വന്ന് ടി വിയും കണ്ട് കിടക്കുക. ടി വി കണ്ട് കിടന്നാൽ മാത്രമല്ല, കൊച്ചിൻ്റെ കയ്യിൽ തന്നെ ഇപ്പോൾ മേടിച്ചിട്ട് പാലുകുടിയാ. എന്നതാണ് യാതി കാണിക്കുന്നത്? ഏ എന്നാ കാണിക്കുന്നത്? കൊച്ചിന്റെ കയ്യിലിരുന്ന് അതും പിടിച്ച് പറിച്ച് മേടിച്ച് ഹാളിൽ വന്ന് കിടക്കുന്ന കിടപ്പ് വയ്ക്ക്. ആദ്യ കുഞ്ഞെ ഇതല്ലേ കാണിക്കുന്നത്? ഏ നാണമില്ലല്ലോ നിനക്ക്. കൊച്ചിന്റെ നിപ്പിൾ പിടിച്ച് പറിച്ച് മേടിച്ച് ഇതെന്നാ ഇത് എന്നാ പരിപാടി? ഏ കമ്പിളി പുതച്ച് ഇതൊക്കെ പുതിയ ശീലങ്ങളാണല്ലോ. ആദി കട്ടിലേ കിടന്ന ബ്ലാങ്കറ്റ് വലിച്ച് അടിച്ചുകൊണ്ട് വിട്ട് കിടക്കുന്ന കേട്ടോ. ആദിക്കുട്ടാ എഴുന്നേറ്റ് വന്നേ, ഹായ് പറഞ്ഞേ. എഴുന്നേ എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ, ഹായ് പറ.
I
ആ എഴുന്നേറ്റ് ഹായ് പറഞ്ഞേ.
I I
ആ ഞാൻ വണ്ടി ഒത്തിരി നീ കേൾപ്പിച്ചേ.
one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
ആ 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 ഇലവൻ. ആ ആ ആ ആ ആ ആ ആ ആ ആ വാവ്. ഇനി ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എനിക്ക് കേൾപ്പിക്കിനി. ആദ്യക്കുട്ടാ കേൾപ്പിച്ചേ. പാല് കുടിക്കാൻ പോയി അന്നേരപ്പോഴത്തേക്കും അതൊന്ന് കേൾപ്പിക്കാൻ കേൾക്കാനുള്ള കൊതി കൊണ്ടാ. പെണ്ണേന്നൊന്ന് വിളിച്ചേ, പെണ്ണേന്ന്. അത് വായി എടുത്തിട്ട് വിളിക്കേ. പെണ്ണേന്ന് എടുത്തിട്ട് പെണ്ണെന്ന് ചെന്നടി അവളുടെ അവൻ്റെ അവൻ്റെ അടുത്തേക്ക് ചെന്നടി.
പിന്നെ
പെണ്ണെ ചെല്ലടി, മേടിച്ചോ പോയിട്ട്. നിപ്പിള് പോയി കൊച്ചു പോയി മേടിച്ചോ, നിപ്പിള് പോയി മേടിച്ചോ. ഇനിയൊരു താ കൊച്ചിന് കൊടുത്തേ ഇച്ചിരി നേരം. ആദ്യ കുഞ്ഞെ ബേബിക്ക് കൊടുത്തേ, ബേബിക്കൊന്ന് കൊടുത്തേ, ബേബിക്കൊന്ന് കൊടുക്ക് പ്ലീസ് പ്ലീസ്. കൊടുക്കാവോ? കൊടുക്കടാ ആദി. ഇവ കുഞ്ഞിൻ്റെ കയ്യിലിരുന്ന കേട്ടോ, അത് തട്ടിപ്പറിച്ചോണ്ട് പോയിട്ട് അവൻ കൊടുക്കുകയല്ല, എന്ത് ചെയ്താൽ കൊടുക്കുകയല്ല. ആ ഇപ്പം നിന്റെ കമ്പിളി എല്ലാം വലിച്ചു പറിച്ചോണ്ട് പോവുള്ളൂ. തൊഴിച്ചേക്കില്ല കേട്ടോ, തൊഴിക്കല്ലേ, കൊച്ചിനൊന്നും ചെയ്തേക്കല്ലേ. No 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 no, നിന്റെ കാലിൻ്റെ നീളം നീങ്ങിയിരുന്നോടി, അവനെ ഉപദ്രവിക്കും. അവൻ തൊഴിക്കുന്നുണ്ട്, തൊഴി തരും കേട്ടോ. കൊച്ചിൻ്റെ ചവിട്ട് തരുവേ. ആ അയ്യോ അയ്യോ. ആ ഇന്ന് കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട്, അല്ല ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് ഒച്ചയും ബഹളം ഉണ്ടായിരുന്നു. ആ ബാ. ഓ പാവ, അവളൊന്ന് എഴുന്നേറ്റ്. എന്തോ ആ ഒരു കുഞ്ഞു കുഞ്ഞു കിടക്കുന്ന അതിന് ഇപ്പോഴും കടിച്ച് ചവച്ചോണ്ട്. അന്നമ്മേ വീടല്ലേ, എന്നെ പിടിച്ച് എഴുന്നേറ്റ് അന്നമ്മ. നീ ആദ്യം ഉറങ്ങി കേട്ടോ. ആദ്യം തലേ മൂടി കിടന്ന് ഉറങ്ങി, അവിടെ കിടന്ന് ആദ്യം ഉറങ്ങി, ആദ്യം ഉറങ്ങി കമ്പനി മൊത്തം വലിച്ചു മാറ്റി. അവള് അവളെ ചെയ്യല്, ഞാൻ ഞാനാ വലിച്ചേ. എനിക്ക് കലിപ്പിന് വന്നിട്ട് കൊച്ചിനിട്ട് ആ ഓടറാ. ആദി ദേ വവ്വ വിളിക്കുന്നു, വവ്വ വിളിക്കുന്നു.
എന്നാ? ആ
Wawa.
ആ എന്നെ കാണത്തില്ല മോനെ. ആ
വീഡിയോ കോൾ
വീടല്ലേ കബഡി കബഡി വെച്ച്.
ബാബ ഉമ്മ കൊടുക്കണ്ടാ, നിനക്കൊരു ഉമ്മയും തരാണ്ട് പോയതല്ലേ കേട്ടോ. അയ്യോ, എന്ന് അടി അടിക്കുന്നേ.
അയ്യോ. തുള്ളു തരും കേട്ടോ. തലയൊക്കെ അടിച്ച് പറിക്കാതെ.
പാവം.
ദേ വായി കൊച്ചിന്റെ കൊച്ചിന്റെ നിപ്പിളും വെച്ച് പോയി.
നോ നോ ആദി പോടാ, ഞാൻ ചിലനെ വിളിക്കുക. ആ കുഞ്ഞിപ്പെണ്ണ് കിടന്ന വഴക്കാണ്. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ടാറ്റാ ബൈ. ഒരു ബൈ ബൈ പറഞ്ഞേ, ടാറ്റാ ബൈ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ, Bye bye, See you, ഉമ്മ.
Tata. Bye bye. See you. Ma.
ആ.